രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രയാർ ആർ.വി.എസ്.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. ആലപ്പുഴ ടി.ഡി. മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്.
നാഷണൽ സർവീസ് സ്കീം കായംകുളം ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിലാണ് പ്രയാർ ആർ.വി.എസ്.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഗാ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജീവദ്യുതി എന്ന പേരിലായിരുന്നു ക്യാമ്പ്. ആലപ്പുഴ ഗവൺമെന്റ് ടി.ഡി. മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ രുക്മിണി നിർവഹിച്ചു.
യുവരക്തം, അതായത് യുവ മനസ്സുകളെ ഇതിലേക്ക് നമ്മൾ ആകർഷിക്കുകയും സ്ഥിരമായിട്ട് രക്തദാനത്തിന് വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്ന ആ ഒരു പങ്ക് ഭാഗമാകാനും വേണ്ടിയിട്ടാണ്. അപ്പം അതിനുവേണ്ടി ഇവിടെ സ്കൂളിൻ്റെ ഭാഗമായിട്ട് ഇതിനു മുമ്പ് ഫസ്റ്റ് സ്റ്റേറ്റ് വൈസ് ഫസ്റ്റാണ് കിട്ടിയ അങ്ങനെയുള്ള
PTA president Shah Jahan M K. അധ്യക്ഷത വഹിച്ചു.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളിന് കൊടുക്കുന്ന ബ്ലഡ് അത് രണ്ട് പേരുടെ ജീവനാണ് നിലനിർത്തുന്നത്. ഈ ബ്ലഡ് കൊടുക്കുമ്പോൾ തന്നെ ആ കൊടുക്കുന്ന ആളുടെ ബ്ലഡ് ശുദ്ധീകരിക്കും, മറ്റൊരാളുടെ ജീവൻ നമ്മൾ നിലനിർത്തുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ബ്ലഡ് ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് പേരുടെ ജീവൻ നിലനിർത്തുന്നതാണ്.
പ്രിൻസിപ്പൽ ഇൻചാർജ് ലക്ഷ്മി എസ് സ്വാഗതം പറഞ്ഞു. സന്തോഷ് കുമാർ S, Maya P S, Ansiya H, Anandaraj A, Najeeb A, ഹൗമി താഹ, doctor Swapna Nair, NCC ANO Anjali V, Pradeep S, Lekha Radhakrishnan M തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷം ഇതുപോലെ ടി.ഡി. മെഡിക്കൽ കോളേജിന്റെ കൊളാബറേഷനോട് കൂടി ഇങ്ങനെ ഒരു രക്തദാന ക്യാമ്പ് നടത്തുകയും നമ്മളുടെ ഈ എൻഎസ്എസ് യൂണിറ്റിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്ത യൂണിറ്റ് എന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നമുക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഒരു നല്ല സംരംഭമാണ് എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്.
News bureau, Ochira.